ഹായ് ഫ്രണ്ട്സ്, Shyamala'S Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജവ്വരി കൊണ്ട് വേറെ, ഞാൻ ഇതിന് മുമ്പ് ജവ്വരി പപ്പടം ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വേറെ ടൈപ്പിലാണ് കേട്ടോ ഇടാൻ പോണത്. ഇത് ജവ്വരി നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുണ്ട്. അതാണ് ഇത്. ദാ നോക്കൂ, ഒരു ഗ്ലാസ് ജവ്വരി ഇട്ടതാണ് കേട്ടോ. ഒരു ഗ്ലാസ് പറഞ്ഞാൽ ഇരുന്നൂറ് ഗ്രാമാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് അതിൽ ഇത്രയും ഇത് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് വേണം വെള്ളത്തിലിടാൻ. പിന്നെ കഴുകി വെള്ളത്തിലിട്ട് കുതിർന്ന ശേഷം കഴുകരുത് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു മൂന്ന് പച്ചമുളക് കേട്ടോ, മൂന്ന് പച്ചമുളകും കൂടെ ഇട്ട് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മൈ പോലെ അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പപ്പടം ഉണ്ടാക്കാൻ പോണത്. അത് സാധാരണ ഉണ്ടാക്കുന്നതിൽ വെച്ചിട്ട് വ്യത്യാസമായിട്ടുള്ളത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ഇത് അരച്ചിട്ട് വരാം കേട്ടോ. ഞാൻ അരച്ച് വന്നിട്ടുണ്ട്. നല്ലോണം മൈ പോലെ അരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇതാ ഒരു ഇത്തിരി കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട്, ഇപ്പം ഞാൻ ഒരു ഗ്ലാസ് അല്ലേ എടുത്തിട്ടുണ്ടായിരുന്ന, ഒരു ഗ്ലാസ് ഇത് ജവ്വരി ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിലാണ് കുതിർത്തി വെച്ചത്. നന്നായിട്ട് കഴുകിയിട്ട് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്തി വെച്ചത്. അപ്പോൾ ആ വെള്ളത്തോടു കൂടെയാണ് ഞാൻ അരച്ചിട്ട് വന്നത്. ഇനി ഇതിൽ മൂന്ന് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കുറുക്കിയെടുക്കാൻ. ഇതാട്ടോ, മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമ്മൾ വെള്ളം ഒഴിച്ച ശേഷം നന്നായിട്ട് ഇളക്കി, നല്ല കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇളക്കിയിട്ട് ഇനി ഇതിലേക്ക് നമ്മൾ കായപ്പൊടിയും പിന്നെ ജീരകവും അതേപോലെ തന്നെ ലേശം എള്ളും, ഇത് മൂന്നും നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇത് വെന്ത് വരാറാകുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ അതൊക്കെ. അപ്പോൾ ഇതാ മൂന്നര ഗ്ലാസ് വെള്ളമായി, ഒരു മൂന്ന് ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. നേരത്തെ ഒന്നര ഗ്ലാസ്, അങ്ങനെ നാലര ഗ്ലാസ് ഉണ്ട്. ഇനി ഒരു അര ഗ്ലാസും കൂടെ ഒഴിച്ചു കൊടുക്കാം ഇതാട്ടോ. ഞാൻ എല്ലാം കലക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം നമ്മളിങ്ങനെ കൈവിടാണ്ട് ഇളക്കി, കട്ട കെട്ടാണ്ട് ഇളക്കി കുറുക്കിയെടുക്കണം. നമ്മൾ കുട്ടികളുടെ കൂളൊക്കെ കുറുക്കില്ലേ, അതുപോലെ ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാട്ടോ ഒരുവിധം കുറുകി വരുന്നുണ്ട്. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ജീരകവും എള്ളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ജീരകം, എള്ള്, പിന്നെ എൻ്റെ കയ്യിൽ പൊടി ഇല്ലായിരുന്നു, കായപ്പൊടി. അപ്പം ഞാൻ ചെറിയ കട്ടക്കായം പൊടിച്ചിട്ടാണ് ഇട്ടിറക്കണം കേട്ടോ. അപ്പോൾ ഇതത് രണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് കൂള് പോലെ നമ്മൾ ആക്കിയെടുക്കണം കേട്ടോ. ആ പരുവം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
ഇതാട്ടോ ആയിട്ടുണ്ട്. ഇതാ ഇതേ പരുവത്തിൽ നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യുകയാണ്. ഇനി ലേശം തണുത്ത ശേഷം നമ്മൾ തുണിയിലാണെന്ന് വെച്ചാൽ തുണിയിൽ, അല്ല പ്ലാസ്റ്റിക് കവറിലാണെന്ന് വെച്ചാൽ കുറച്ച് ആറണം കേട്ടോ. എന്നിട്ട് പ്ലാസ്റ്റിക് കവറിലാണ് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ രണ്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ആറാൻ വെക്കട്ടെ. ഇതാട്ടോ ഞാനിനി കുറേശ്ശെ കുറേശ്ശെ പരത്തിയെടുക്കാൻ പോവാണ്. ഇതാ ഇങ്ങനെ ചെറിയ നമുക്ക് ഇഷ്ടമുള്ള വട്ടത്തിൽ കേട്ടോ ഇങ്ങനെ പരത്തിയെടുക്കുക. ചെറിയ വട്ടം വേണമെച്ചാൽ ചെറുത്, വലുത് വേണമെച്ചാൽ വലുത്, അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് പരത്തിയെടുക്കാം കേട്ടോ. ഇങ്ങനെ എല്ലാം നമ്മൾ പരത്തി എടുക്കാം. ഇതാട്ടോ. അപ്പോൾ നമ്മുടെ ജവ്വരി പപ്പടം എല്ലാം ഞാൻ പരത്തി കഴിഞ്ഞു. ഇതില്ലേ ഫാനിൻ്റെ കാറ്റിൽ തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ വറക്കാം. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ പപ്പടം വറുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല വേഗത്തിൽ ഉണക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഫാനിൻ്റെ താഴെ ഇപ്പോൾ നമുക്ക് വെയിലത്തിടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ താഴെ തന്നെ ഇട്ടിട്ട് ഉണക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ ഞാൻ ഇനി നേരത്തെ ഉണ്ടാക്കി വെച്ചത് വറുത്ത് കാണിച്ചു തരാം കേട്ടോ. പോയി. ഇതാട്ടോ നമ്മുടെ പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ റെഡി ആയി കേട്ടോ. പപ്പടം റെഡി ആയിട്ടുണ്ട്. ഇതാണ് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇത് ലേശം കരിഞ്ഞു പോയ പോലെ ആയത് ഞാൻ എണ്ണ ചൂട് കൂടുതലായതുകൊണ്ടാണ് കേട്ടോ. അല്ലാച്ച വൈറ്റ് കളറിൽ നന്നായിട്ടുണ്ടാവും. ഇതാ പപ്പടം റെഡിയായി. അപ്പോൾ ഇതെല്ലാവരും അപ്പോൾ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. വെറുതെ തിന്നാൻ പറ്റും, പിള്ളേർക്ക് കാപ്പ് കുടിക്കുമ്പോഴൊക്കെ തിന്നാൻ പറ്റും. അങ്ങനെ നല്ല ഒരു പപ്പടമാണത്. അപ്പോൾ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വെയിലില്ലച്ചിലും ഫാനിൻ്റെ അടിയിലിട്ടിട്ട് ഉണക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് എന്താണെന്ന് വെച്ചാലും അറിയിക്കുക കേട്ടോ.